രോഗസൗഖ്യ പ്രാർത്ഥന എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
കർത്താവിന്റെ സന്നിധിയിലെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് പേനയും എഴുത്തുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ കാണുന്നുണ്ട്. ഈ ആഴ്ചയിൽ ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാനുള്ളവരും കമ്മ്യൂണിക്കേഷൻ എഴുത്ത് കുത്തുകളുള്ളവരും കറസ്പോണ്ടൻസ് ഉള്ളവരും പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണം. എടുക്ക വരുത്തരുത്, നാളേക്ക് മാറ്റി വെക്കരുത്. എഴുതാനുള്ളതും സംസാരിക്കാനുള്ളതും സെൻഡ് മെയിൽ സെൻഡ് ചെയ്യാനുള്ളതും എല്ലാം ഈ ആഴ്ചക്കുള്ളിൽ ചെയ്ത് തീർക്കണം, കുടിശ്ശിക ഉണ്ടാക്കാത്ത രീതിയിൽ. കർത്താവിൻ്റെ മേലെല്ലാം അനുഗ്രഹം ഉണ്ടാകും. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, സന്ദേശത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഉന്നതമായ നാമത്തിന്
കർത്താവായ ദൈവമേ, അങ്ങയുടെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധമായ വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും വയ്ക്കണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധമായ വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും വയ്ക്കണമേ.
തീർ- ഇവിടെ തീർത്ഥാടനത്തിലെ പ്രാർത്ഥിക്കുന്നവര് ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവര് കർത്താവിന്റെ കൃപ തിരിച്ചറിയട്ടെ.
ഇവിടെ തീർത്ഥാടനത്തില് പ്രാർത്ഥിക്കുന്നവര്, ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവര്, കർത്താവിന്റെ കൃപ തിരിച്ചറിയട്ടെ.
ഈശോ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി എല്ലാ മക്കളിലേക്കും അരിച്ചിറങ്ങട്ടെ.
ഈശോ അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി എല്ലാ മക്കളിലേക്കും അരിച്ചിറങ്ങട്ടെ.
മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, P C O D ആന്തരിക അവയവങ്ങളുടെ വിസർപ്പ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
ഒരുമിച്ച് എല്ലാവരും അരികിൽ വരണം.
അരികിൽ വരേണേ, സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
വലിയൊരു വചന പ്രഘോഷണം നമ്മൾ കഴിഞ്ഞിട്ട് കർത്തൃസന്നിധി നമ്മൾ യാചിക്കുകയാണ്. ഈ ആഴ്ചയിൽ ജപ്തി നടപടിയെ അഭിമുഖീകരിക്കുന്നവരുണ്ട്. സാമ്പത്തികമായ വലിയ കടങ്ങളാൽ വസ്തു ലേലത്തിൽ പോകാൻ പോകുന്നവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് സമർപ്പിക്കുന്നു. പതിനേഴ് ദിവസത്തിനുള്ള ആവശ്യത്തിന് മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ
സദയം തൊടേണേ സുഖമായി.
എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, വിവാഹം ഒത്തുവരാത്തവരെ, ആ സ്ത്രീകളും പുരുഷന്മാരുണ്ട് ഈശോയെ, വിവാഹം പിരിഞ്ഞു പോകാൻ പോകുന്നവരെ, ആവശ്യമില്ലാതെ പെട്ടെന്ന് കലഹങ്ങളുണ്ടായി പൈശാചികമായി ഇടപെട്ടുകൊണ്ട് വാശി മത്സരത്തിന്റെ പേരിലും പിരിയാൻ പോകുന്നവരെ, കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കാൻ പോകുന്ന പൈശാചിക തീരുമാനങ്ങളിൽ നിന്ന് അവർ പിന്തിരിയാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ജോലിയില്ലാത്തവരെ, വിസ ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നവരെ, പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, പുതിയ ടെസ്റ്റിന് ഒരുങ്ങുന്നവരെ, അതുപോലെ തന്നെ വിസ പുതുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെ, പുതുക്കി കിട്ടാത്തവരെ, അങ്ങനെ എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ കർത്താവ് പരിശുദ്ധ മാധ്യസ്ഥ ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വരുമാന മാർഗം മുട്ടിപ്പോയവരെ, ജീവിക്കാൻ മാർഗമില്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന് അറിയാതെ വിഷമിക്കുന്നവരെ, താങ്ങാനാവാത്ത, ചിന്തിക്കാനാവാത്ത, ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുള്ളവരെ, അവരുടെ മേൽ ജീവിതം കർത്താവ് ഇടപെടുന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ,
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ഹല്ലേലൂയ.
പല പല ഗർഭചിത്രത്തിന് വിധേയമായവര്, മക്കളില്ലാത്തവര്, അവർ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ വരെ ജനിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ അവരിലേക്ക് ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പെൻഡിങ്ങിൽ കിടന്ന വിഷയങ്ങൾ, വസ്തുവാകാം, സ്ഥലമാകാം, ജോലിയാകാം, ചിലപ്പോൾ അന്യൻ്റെ അന്യാധീനപ്പെട്ടു പോയ സാമ്പത്തികമാകാം, കൈമാറി തിരിച്ചു കിട്ടാൻ പാടില്ലാത്ത അവസ്ഥയ്ക്കാകുന്ന വിഷയമാകാം, നഷ്ടപ്പെട്ട വസ്തുക്കളാകാം, അങ്ങനെയുള്ള മേഖലകളെല്ലാം കർത്താവ് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം,
യേശുവേ നന്ദി, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
എല്ലാവരും മുട്ടി നിൽക്കുക. സമാപന ആശീർവാദം മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. എൻ്റെ മക്കളുടെ വിഷയങ്ങൾ മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. നിങ്ങൾ എന്തെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ഇന്ന് വന്നത്? ആ വിഷയങ്ങൾ ആരാധന സമയത്ത് മൗനമായി പ്രാർത്ഥിക്കുക. സമാപനാശീർവാദം.
ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.